Welcome back to Lechos Designs. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് സാരിയുടെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. കുബേരപ്പട്ട് സാരീസാണ് ഞാൻ ഇന്ന് ഓഫറായിട്ട് നിങ്ങൾക്ക് തരുന്നത്. 1060 രൂപ വിലയുള്ള കുബേരപ്പട്ട് സാരികൾ ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 799 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഈ സാരീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളറിൽ കോപ്പർ സറീസും കൊണ്ടുള്ള വർക്കാണ് വരുന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ പല്ലുവായിട്ട് വരുന്നത്. ഇതാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. ഇങ്ങനെയാണ്. ഇത് ഫുള്ള് ഇത് ഇതുപോലെ ഒരു ഡയമണ്ട് വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. രണ്ട് സൈഡിലും സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള ബോർഡറുമാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത് കേട്ടോ. അതേ ഒരു ചെറിയ ചെറിയ വർക്കിൽ വരുന്ന ബ്ലൗസ് പീസാണ്. ഫുള്ള് ഒറ്റ കളറിൽ തന്നെയാണ് ഈ ഒരു സാരി വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നല്ല ഗോൾഡൻ യെല്ലോ കളറിൽ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. കളർ ബോർഡർ ആണ്, നല്ല ഭംഗിയുള്ളൊരു ബോർഡർ തന്നെയാണ്. ഇതിന് പല്ലു വരുന്നത് ബ്ലാക്ക് കളറിൽ ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പല്ലുവാണ് വരുന്നത്. അതുപോലെ തന്നെ ബ്രൊക്കേഡിൻ്റെ ബ്ലൗസ് പീസാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കുബേരപ്പെട്ട് ഇതിൽ തന്നെ വന്നിട്ടുള്ള ബ്രൊക്കേഡ് ബ്ലൗസാണ്, ബ്ലാക്ക് കളറാണ് വരുന്നത്. ഈ സാരിയുടെയും റേറ്റ് വരുന്നത് 799 രൂപ. ഈ സാരിയുടെയും റേറ്റ് വരുന്നത് 799 രൂപ. ഇത് most evergreen yellow and green സാരിയാണ്. ഗോൾഡൻ യെല്ലോ കളറിൽ ഗ്രീൻ കളർ വരുന്ന, എന്താ പറയുക, മോസ്റ്റ് എവർഗ്രീൻ ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണിത്. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. നല്ലൊരു പ്രിന്റ് വരും. അതിലോട്ട് ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് പീസാണ് വരുന്നത്. അതിന് പല്ലു വരുന്നതും നല്ല ഹെവി ആയിട്ടുള്ള പല്ലു തന്നെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലുവായിട്ട് വരുന്നത്. ഇതിൻ്റെയും റേറ്റ് ആക്ച്വൽ പ്രൈസ് വരുന്നത് 1060 രൂപയായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ പ്രൈസ് 799 ആണ്. ഇതാണ് നെക്സ്റ്റ് സാരി. ഇതും ഗോൾഡൻ യെല്ലോയിൽ പർപ്പിൾ കളർ കോമ്പിനേഷൻ വരുന്ന സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. പർപ്പിൾ കളറിൽ കോപ്പർ സെറീസും കൊണ്ടുള്ള നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതിങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. എന്താ പറയുക, ബനാറസി വർക്കിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കേട്ടോ. ആണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 രൂപ. ഇതാണ് അത് ഇന്ന് കാണിക്കുന്ന ലാസ്റ്റ് കളറ്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കളറിലോട്ട് മെറൂൺ കോമ്പിനേഷൻ, പർപ്പിൾ കോമ്പിനേഷനിലാണ് വരുന്നത്. റേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് കോൺട്രാസ്റ്റ് കളറിലാണ് ഇതിൻ്റെ വർക്കും വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ പല്ലുവായിട്ട് വരുന്നത്. ഡാസൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള പല്ലുവാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ബ്ലൗസ് പീസിലും നല്ല ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് പീസാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 799 രൂപയാണ്.
ഇതാണ് അതിന്റെ ബോർഡർ. ബോർഡർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ ബോർഡറിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മാംഗോ ഡിസൈൻ ഒക്കെയാണ് ബോർഡറിലും വന്നിരിക്കുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഈ കാണിച്ച സാരീസ് എല്ലാം ലെച്ചോസ് ഡിസൈൻസിലാണുള്ളത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട് ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.